ഹലോ dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇത് സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ്. എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ആ റോസ് കളർ, പീച്ച് റോസ് ഒക്കെ ഒരു മിക്സ് ആയി വരുന്ന ആ നല്ല കളറിൽ വന്നിരിക്കുന്ന ഒരു പ്രിന്റാണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ടോപ്പ് അടിക്കുമ്പോൾ ഇതുപോലെ ഡിസൈൻ വരുന്ന രീതിയിൽ തയ്ച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. അടുത്തത് സോഫ്റ്റ് കോട്ടൺ തന്നെയാണ്. ഇതുപോലെ ഡിസൈൻ നൂറ്റി മുപ്പത് രൂപയുടെയാണ് ഇപ്പൊ കാണിക്കണതെല്ലാം. നല്ല മെറൂൺ ആണ് ബേസ് കളറായിട്ട് വന്നിരിക്കുന്നത്. ഇതൊരു റെയർ ഷെയ്ഡാണ്, റെയർ ഡിസൈൻ ആണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. എല്ലാം നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. അടുത്തത് വൈറ്റ് യെല്ലോ കോമ്പിനേഷൻ ഇതുപോലെ. ഇപ്പൊ കാണിക്കുന്നതെല്ലാം നൂറ്റി മുപ്പത് രൂപയുടെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. അടുത്തത് ബാട്ടിക് പ്രിന്റ് നൂറ്റി മുപ്പത് രൂപയുടെ. ഇതൊരു മിക്സ് മെറ്റീരിയലാണ്. ഇത് കോട്ടൺ അല്ല. നൂറ്റി ഇരുപത് രൂപയുടെ ഒരു ലിനൻ മോഡലാണ് ഇതിന്റെ സ്റ്റഫ് വരുന്നത്. മീറ്ററിന് നൂറ്റി ഇരുപത് രൂപ. എല്ലാം തന്നെ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. ഇത് നൂറ്റി പത്ത് രൂപയുടെ വൈറ്റില് യെല്ലോ ഫ്ലോറൽ ഡിസൈൻ നൂറ്റി പത്ത് രൂപ. ഇതുപോലെ ഇതും നൂറ്റി ഇരുപത് രൂപയുടെ അജ്രക്ക് പ്രിന്റാണ്. കോട്ടൺ മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി ഇരുപത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാലിഞ്ച് വീതിയാണ്. അടുത്തത് നൂറ്റി മുപ്പത് രൂപയുടെ പ്രിന്റുകളാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ആഷ് വൈറ്റ് കോമ്പിനേഷൻ. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാലിഞ്ച് വീതിയാണ്. അതിൻ്റെ അടുത്ത കളറ് ഇങ്ങനെ. അടുത്തത് ഇതുപോലെ.
അടുത്തത് നൂറ്റി മുപ്പത് രൂപയുടെ സോഫ്റ്റ് കോട്ടൺ ആണ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.